ഹലോ ഗൈസ്, വെണ്ടയ്ക്ക കാണുമ്പോൾ തന്നെ ദൈവമേ ഇന്നിതാണോ കറിയെന്നും ഉള്ള ഭാവങ്ങൾ ഞാൻ ഈ വീട്ടിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് വിജയിച്ച ഒരു ഐറ്റമാണ് കേട്ടോ ദാ ഈ കാണുന്ന നമ്മുടെ വെണ്ടയ്ക്ക റോസ്റ്റ്. പക്ഷേ ഇതിൽ ഞാനൊരല്പം ഇൻഗ്രീഡിയൻറ്റ് സീക്രട്ടായിട്ട് ചേർക്കുന്നുണ്ട്. അത് ചേർത്തപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയായത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ വെണ്ടയ്ക്കയും ഈ കാണുന്ന സവാളയും ടൊമാറ്റോയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഈ പരുവത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത വെണ്ടയ്ക്കയെ നമുക്ക് ആദ്യം ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരല്പം ഗരം മസാലയും പിന്നെ ചേർക്കുന്നത് ഉപ്പും കൂടെ, ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് അടുത്തൊരു കടായി എടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ജീരകം ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ജീരകം പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ഈ വെണ്ടയ്ക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു വഴുവഴുപ്പ് പരുവം മാറി കിട്ടുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിനെ മൊരിയിച്ചെടുക്കാം. ഇതെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയ ശേഷം ഇതേ കടായിൽ തന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്കയിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക ഈ മസാല. ഈ മൊരിയിച്ചെടുത്ത ശേഷം ദാ വരുന്നു നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ പുളി. ആ പുളീനെ പിഴിഞ്ഞ് ഒരല്പം വെള്ളം എടുത്തിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഈ മസാലയിലോട്ടൊന്ന് പിടിച്ച് കിട്ടുന്നവരെ ഒന്ന് റെസ്റ്റ് ചെയ്യും. ആ വെയിറ്റ് ചെയ്ത ശേഷം ദാ ഈ വെണ്ടക്കേനെ എടുത്ത് നമുക്കിതിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇതിലോട്ട് പിടിച്ച് കിട്ടുന്ന പരുവത്തിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരൊറ്റ കറി മതി ചോറും ചപ്പാത്തിക്കും. പ്ലേറ്റ് കാലിയാണെന്ന് അറിയത്തില്ല. ഈ ഒരു ഐറ്റം മാത്രമാണ് എൻ്റെ വീട്ടിൽ സക്സസ് ആയിട്ട് വെണ്ടയ്ക്കയിൽ പോകുന്ന ഒരു ഐറ്റം. അപ്പോൾ പുളിയാണ് ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നോക്കിയേ, നല്ല ടേസ്റ്റാട്ടോ. ഇഷ്ടമായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരല്പം പുളിവെള്ളം ചേർക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവും. അപ്പോൾ ചോറിൻ്റെ ഈ ഒരു ഐറ്റം മാത്രം മതി, വെണ്ടയ്ക്ക റോസ്റ്റ് ചോറിൻ്റെ കൂടത്ത് നന്നായിട്ട് പോകുന്നൊരു ഐറ്റം. അപ്പോൾ ഞാൻ ഇന്നിവിടെ എനിക്ക് ലഞ്ചിന് ഇതാ വെണ്ടയ്ക്ക റോസ്റ്റും ഒരല്പ സലാഡും അതിൻ്റെ കൂടെ ഒരല്പ ഡാലൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം മതി, പ്ലേറ്റ് കാലിയാണെന്നറിയത്തില്ല. കുട്ടിപ്പട്ടാളങ്ങൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുട്ടികൾ വെണ്ടയ്ക്ക കഴിക്കാറേ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഐറ്റം വന്നതിന് ശേഷം ചപ്പാത്തിയുടെ കൂടെയും ഇത് മതിയാവും. എൻ്റെ ടെസ്റ്ററിന് ഞാൻ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലച്ചുക്കുട്ടിക്ക് തന്നെ. ലച്ചുക്കുട്ടി അപ്രൂവൽ തന്നു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയി ഇവിടെ. ടെസ്റ്റർ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ആൾ അപ്രൂവൽ തന്നിട്ടുണ്ട്. ദാ എല്ലാവരും ഈ ഒരു സൈഡിലോട്ട് ആൾ തിരിഞ്ഞു പോലും നോക്കാറില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.